ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് നാളത്തെ കഥയിൽ സംഭവിക്കുന്നതെന്ന് നോക്കിയാലോ. നാളെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? അപ്പോൾ കിഷോർ എത്താൻ പോവുകയാണ്. അതിൻ്റേതായ മാറ്റങ്ങൾ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. പിന്നെ നമ്മുടെ അമ്പത് ലക്ഷം എന്ത് ചെയ്യണം, എങ്ങനെ അത് ചെലവാക്കണമെന്നറിയാതെ കിടന്ന് ഈ പറയുന്ന അല്പന ഐശ്വര്യം കിട്ടിയൊരവസ്ഥയിലാണ് നമ്മുടെ ഭദ്രൻ. അതെങ്ങനെ ചെലവാക്കണം, ആകെ വെപ്രാളാണ് കേട്ടോ. എങ്ങനെയൊക്കെ കുബേരൻ കളിക്കുകയാണ്. ഈ അമ്പത് ലക്ഷം കൊണ്ട് എങ്ങനെയൊക്കെ ജീവിക്കാം, സുഖിക്കാം, ആ അമ്പത് ലക്ഷം എങ്ങനെ അഞ്ച് ദിവസം കൊണ്ട് തീർക്കാം, അതാണിപ്പോൾ ഭദ്രനും വിലാസിനിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗീതുവിന് കാര്യം മനസ്സിലായി, എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകൾ ഇവരുടെ ആ ഒരു പ്രശ്നത്തിൽ, അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു സ്വഭാവത്തിലും ഇന്നലെ രാത്രി തനിക്ക് മയക്കുമരുന്ന് തന്നതിലും ഉണ്ടെന്നൊക്കെ ഗീതുവിന് മനസ്സിലായി. അതിനെക്കുറിച്ച് ഗീതു ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴേക്കും രണ്ടുപേരും കൂടെ കിടന്ന് ഉരുണ്ട് കളിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഭദ്രൻ പറയാം, നിന്നെ കൊണ്ട് ഒപ്പിടിപ്പിക്കാനായിട്ട്, അപ്പോൾ എൻ എന്ത് പേപ്പറിലാണ് എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ചതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഒപ്പിടാനായിട്ട് എന്നോട് പറഞ്ഞു ഏത് പേപ്പറിലാണ്, എന്ത് പേപ്പറിലാണ് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, അത് ഞാൻ പറഞ്ഞല്ലോ ബാങ്കിൽ നിന്ന് പത്തിരുപത്തയ്യായിരം രൂപ കിട്ടാനുള്ളത് ഞങ്ങൾക്ക് കഷ്ടം, ആ ഒരു സമയത്താണ് ലോട്ടറി അടിച്ചത് മോളെ, പിന്നെ നിൻ്റെ ഒപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, ആ പേപ്പർ ഞാൻ അപ്പോഴേ വലിച്ചേറി കളഞ്ഞു എന്ന് ഭദ്രൻ പറഞ്ഞപ്പോഴേക്കും ഗീതുവിന് അത്ര വിശ്വാസമില്ല കേട്ടോ. അല്ല, ഏത് ബാങ്കിലായിരുന്നു അച്ഛൻ ഇത് തുടങ്ങിയിരുന്നത്? അല്ല, ഇരുപത്തയ്യായിരം രൂപ വെറുതെ കളയണ്ടല്ലോ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, ഞാൻ ഒപ്പിടണമെങ്കിൽ ഒപ്പിടാം, ആ പേപ്പർ ഒന്നുകൂടെ കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നു മോളെ, ഈ അമ്പത് ലക്ഷം കിട്ടിയപ്പോൾ ഇരുപത്തയ്യായിരം എന്തിനാണ്, അത് വല്ല പാവകം കൊടുത്തു എന്നങ്ങ് വിചാരിച്ചാൽ പോരെ. അല്ല, നമ്മുടെ ഈ വേലക്കാരികൾക്ക് ഒരു മാസം സാലറി കൊടുക്കാനുണ്ടോ ഇരുപത്തയ്യായിരം രൂപ, ആ തികയുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഭദ്രനും വിലാസിനിയും കൂടെ കിടന്ന് കളിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഗീതു പറഞ്ഞു, അതെ എനിക്കിപ്പം സമയമില്ല, പക്ഷേ ഞാൻ തിരിച്ചെത്തും, തിരിച്ചെത്തുന്ന സമയത്ത് ഇതിന് കൃത്യമായൊരു മറുപടി എനിക്ക് വേണം. പിന്നെ അൻപത് ലക്ഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വിനോദിനെയോ പ്രിയയോ ഏൽപ്പിച്ചോ, വിനോദിനെ ഏൽപ്പിക്കണ്ട, പ്രിയയെ ഏൽപ്പിച്ചാൽ മതി. ആ അൻപത് ലക്ഷം പ്രിയ എന്താണെന്ന് വെച്ചാൽ ആവശ്യത്തിന് എടുത്തുപയോഗിക്കാനുള്ളത്, അല്ലെങ്കിൽ പ്രിയയുടെ പേരിലിട്ടാൽ മതി എന്നൊക്കെ ഇങ്ങനെ ഗീതു പറയണം. അതെന്തിനാ മോളെ പ്രിയയുടെ പേരിലിടുന്നത്, ആഹാ അങ്ങനെ കൊടുക്കേണ്ട കാര്യമുണ്ട്, ഇത് അവളുടെ സ്വത്തൊന്നും അല്ലല്ലോ എന്നൊക്കെ വിലാസിനിയും ഭദ്രനും കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേ പറഞ്ഞപ്പോഴേക്കും എന്തായാലും വിനോദിൻ്റെ പേരിട്ടാലും അത് നിലനിൽക്കാൻ പോണില്ല. കാരണം അച്ഛൻ്റെ അമ്മയുടെ മോനല്ലേ, അപ്പോൾ നീ ഞങ്ങളുടെ മോളല്ലേടി, ഓ ഇതെന്ത് അതാ മാത്രമേ എനിക്കൊരു കുറവുള്ളൂ എന്ന് നമ്മുടെ ഗീതു പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയയുടെ പേരിലിടുവാണെങ്കിൽ അത് അവർ സുരക്ഷിതമായിട്ട് കിടക്കുകയും ചെയ്യും, ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുകയുള്ളൂ എന്നൊക്കെ. അമ്പത് ലക്ഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്യാനായിട്ട് പറയാം, ആ അതെന്ത് ചെയ്യണമെന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, അതിനാരുടെ ഉപദേശമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇവർ നിൽക്കുകയാണ്. ആ സമയത്താണ് ഗീതുവിന് ഒരു കോള് വരുന്നത്. ആ മേയറാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ മേയർ വിളിച്ചിട്ട്, അതായത് നമ്മുടെ വിജയലക്ഷ്മി മാഡം ആയിട്ടുള്ളൊരു റിലേഷൻ, ആ ഒരു അവർ തമ്മിലൊരു എന്താ കണക്ഷനുള്ള മേയറുണ്ട്, മേയറല്ല കേട്ടോ, സോറി കൗൺസിലർ, മാറിപ്പോയി, കൗൺസിലർ. അപ്പോൾ അതായത് ഈ ഒരു സ്ഥലം നമ്മുടെ വിജയലക്ഷ്മിക്ക് സ്ഥലം, വിജയലക്ഷ്മിക്ക് വീടുണ്ടല്ലോ, അപ്പോൾ അത് ഗീതുവിനെ അറിയിച്ച ആ കൗൺസിലർ, മേയറല്ല കൗൺസിലർ. ഈ കൗൺസിലർ ആരെന്നറിയാവോ? കൗൺസിലർ നമ്മുടെ കോർപ്പറേഷനിലൊക്കെയുള്ള വാർഡ് മെമ്പർക്ക് പകരമുള്ള ഒരാളാണ്, മേയർ അതുക്കും മേലെ. അപ്പോൾ എന്തായാലും ഈ കൗൺസിലർ വിളിക്കുകയാണ്. വിളിച്ചിട്ട് അവിടെ താമസം തുടങ്ങുന്ന കാര്യം ഇങ്ങനെ അറിയിക്കുകയാണ്. അപ്പോൾ മാഡം എന്നോട് പറഞ്ഞായിരുന്നു, അല്ലാതെ ആരുടെ പേരിലാണ് എങ്ങനെയാണ് എന്ന് അറിഞ്ഞില്ലല്ലോ എന്ന് ഗീതു ഇങ്ങനെ പറയുന്നുണ്ട്. മാത്രമല്ല ഇടയ്ക്ക് വിജയലക്ഷ്മി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ സമയമായി, നിനക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നീ കണ്ടുപിടിച്ചോ എന്നൊക്കെ വിജയലക്ഷ്മി ഇവിടെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട് തമാശയ്ക്ക്. അപ്പോഴേക്കും ഇവൾ അങ്ങനെയാണെങ്കിൽ അത് കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ എന്നൊക്കെ രീതിയിലാണ് ഗീതു നേരെ അങ്ങോട്ടേക്ക് പോകുന്നത്, ആ വില്ലേജ് ഓഫീസിലേക്ക്. അതിനൊരു മറുപടി ഒന്നും ഇതുവരെ കിട്ടിയില്ലല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഗീതു തീരുമാനിക്കുകയാണ്, എന്തായാലും നേരിട്ട് പോയി കണ്ട് അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് തന്നെ കാര്യം. എന്തായാലും ഇത്രയും നാൾ കൊണ്ട് ഒരു അയാൾക്ക് അതാരാണെന്നൊക്കെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടാകും. അയാൾ വിളിച്ചുമില്ലല്ലോ, എന്നാൽ അങ്ങോട്ട് പോകാമെന്ന് തീരുമാനിച്ചിട്ട് ഗീതു അങ്ങോട്ടേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ നൈസായിട്ട് ഇവളെ ഒഴിവാക്കി വിടാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ഫയലായിട്ടില്ല, മറ്റേയാൾ വന്നിട്ടില്ല, മറിച്ചയാൾ വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗീതു പറഞ്ഞ്, എൻ്റെ പൊന്നു സാറേ, എനിക്ക് കൂടുതലൊന്നും അറിയണ്ട, ഇതിനു മുമ്പ് അത് ആരുടെ കയ്യിലായിരുന്നു ആ പ്രോപ്പർട്ടി, അത് ആ ഒരു കാര്യം മാത്രം വിജയലക്ഷ്മി മാഡത്തിൻ്റെ പേരിലാണോ, ആ ഒരു ആ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യങ്ങൾ മാത്രം ജസ്റ്റ് അറിഞ്ഞാൽ മതി, അതിനിതിന് മാത്രമല്ല രഹസ്യ സ്വഭാവമുള്ള കാര്യമൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇതൊരു ഓഫീസാണ്, ഇതിന് ചില രഹസ്യ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ അതിപ്പോൾ തരാൻ പറ്റില്ല മാഡം, അത് ഞങ്ങൾ പറയുന്നത് മനസ്സിലാക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വില്ലേജ് ഓഫീസർ, മാത്രമല്ല എനിക്കെടുത്തു തരാൻ പറ്റുന്നതല്ല, അതിൻ്റെ ആൾ വന്നിട്ടില്ല, ലീവാണ്, അതാ അതുകൊണ്ടല്ലേ എന്നൊക്കെ ചോദിച്ച് അപ്പോഴേക്കും ഗീതു പറഞ്ഞു, ആ ഈ ഇതിന് പിന്നിൽ കളിക്കുന്ന ആരാന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ വെറും പൊട്ടിയൊന്നുമല്ല, പിന്നെ ഈ ഇതിന് മേലെ ഹോൾഡ് എനിക്ക് പിടിച്ച് കൈ കളിക്കാൻ അറിയാൻ പാടില്ല എന്നിട്ടൊന്നുമല്ല, നിങ്ങൾ അന്ന് ഞാൻ വന്നപ്പോൾ വളരെ മാന്യമായിട്ട് വളരെ സോഫ്റ്റായിട്ട് നിങ്ങൾ എന്നോട് പെരുമാറിയത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ വന്നത്, പക്ഷേ ഇത് ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. എന്തായാലും ഗീതുവിന് അവിടെ നിന്നും കൂടുതൽ വിവരമൊന്നും കിട്ടുന്നില്ല കേട്ടോ, കൂടുതൽ വിവരമൊന്നും കിട്ടുന്നുമില്ല. ഇനി അങ്ങോട്ടേക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല ഗീതുവിന്. എന്തായാലും ഓഫീസിലേക്ക് പോകണം. ഒക്കെ ഗോവിന്ദ് വിളിച്ചിരുന്നു ഇടയ്ക്ക്, ഓഫീസിലേക്ക് എത്തുന്നില്ലേ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇന്ന് അവർ ജോയിൻ ചെയ്യുന്ന കാര്യം, കിഷോർ ഒക്കെ ജോയിൻ ചെയ്യുന്ന കാര്യം നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ നീ ഇതവിടെ പോയി കിടക്കാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ വിളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഗോവിന്ദ് ഓഫീസിൽ നിന്ന് ഓഫീസിലേക്ക് നമ്മുടെ രാധികാമ്മയുടെ അടുത്ത് നിന്ന് ഇറങ്ങുന്നതിന് മുമ്പാണ് വിളിച്ചത്. അപ്പോൾ ഗീതു രാവിലെ പോയ വിവരമൊന്നും ഗോവിന്ദ് വലിയ കാര്യമായിട്ട് അറിഞ്ഞിട്ടില്ലായിരുന്നില്ല. അവൾ അവിടെ ഇല്ലാന്ന് മനസ്സിലായത്, എങ്ങോട്ടാണെന്നൊന്നും അറിഞ്ഞില്ല. അപ്പോൾ അവൾ ഓഫീസിലേക്ക് വരുന്നില്ല എന്നറിഞ്ഞിട്ട് അവളെ വിളിക്കാനായിട്ട് രേഖനെ വിളിച്ചിട്ട് ആദ്യം ഗീതു എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുക. ആ സമയത്ത് ഇതൊക്കെ രാധികാമ്മ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ ഇവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നമൊക്കെ തീർന്നോ, ഗീതു എവിടെയെന്ന് ഇപ്പം അന്വേഷിക്കേണ്ട കാര്യം എന്താണ് എന്നൊക്കെ രാധികാമ്മ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുക. എന്തായാലും ഇവനോട് സംസാരിക്കണം, ഇവൻ എന്നെ എന്നിൽ നിന്ന് ഒളിച്ചു വെക്കുമല്ലോ എന്നൊക്കെ അറിയണം. ഇന്നലെ വിജയലക്ഷ്മിയായിട്ട് ഇവൻ മീറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് എന്നിൽ നിന്ന് എന്നിൽ നിന്ന് ഒളിച്ചു വെക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് വിശദമായിട്ട് അറിയണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവനത് തുറന്ന് പറയാതിരിക്കില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഈ രാധിക സംസാരിക്കുകയാണ് കേട്ടോ ഗോവിന്ദനോട്. ഗോവിന്ദ പോകാനായിട്ട് റെഡിയായി ഇറങ്ങി വരികയാണ്, സംസാരിക്കുകയാണ്. ഗോവി കണ്ണ, ഗോവിന്ദനല്ല കണ്ണ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ അമ്മ പറഞ്ഞോളൂ, എന്താണ്? ഗീതുവിൻ്റെ കാര്യത്തിലാണെങ്കിൽ എനിക്ക് മറ്റൊരു തീരുമാനവുമില്ല. ഞാൻ ആ ഒരു എടുത്ത തീരുമാനം തന്നെയാണ് ഗീതുവിൻ്റെ കാര്യത്തിൽ. ഒരിക്കലും ഞാൻ ഗീതുവിനെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഒരു ഇന്നലെ ഇച്ചിരി കൂടിപ്പോയായിരുന്നു, മദ്യപിച്ച് ഇച്ചിരി ലേശമായി പോയി, ഒരു കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. പിന്നെ അവൾക്കും എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ഇന്നലെ ഫീ എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ എന്താണെന്നറിയില്ല, എന്തായാലും അതൊന്നും അമ്മ കണ്ട് പേടിക്കണ്ട. മദ്യലഹരിയിൽ സംസാരിച്ചത് മാത്രമാണ്, അമ്മ പേടിക്കൊന്നും വേണ്ട, ഒരിക്കലും ഞാൻ അവളെ അംഗീകരിക്കില്ല എന്ന് തന്നെ പറയാ, ഒരു ഭാര്യയായിട്ട് അംഗീകരിക്കില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും അല്ല എനിക്കറിയേണ്ടത്. ഈ മദ്യപാനം ഇത് എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് പരിപാടി? അല്ല, നീ ഇന്നലെ ഇന്നലെ എന്തിനാണ് മദ്യപിച്ചത്? ഇന്നലെ ഇങ്ങനെ മദ്യപാനം തുടർന്നു കഴിഞ്ഞാൽ നിൻ്റെ അവസ്ഥ എന്താവും? ഈ ഒരു കുടുംബത്തിൻ്റെ അത്താണി എന്ന നിലയിൽ മാത്രമല്ല, എൻ്റെ മകനെന്ന നിലയിലാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. എനിക്കതിനുള്ള അധികാരം ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മറ്റാരേക്കാളും അധികാരം എൻ്റെ അമ്മയ്ക്ക് തന്നെയാണ്, ഞാൻ ആ ഒരു സ്ഥാനം തന്നെയല്ലേ തന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, അതെ, അല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, ഒരിക്കലും നീ എന്നെ അല്ലാതെ കാണില്ല എന്നും എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇന്നലെ രാത്രി നീ എവിടെ പോയതായിരുന്നു? ഇതിന് മാത്രം ടെൻഷൻ ഉണ്ടാവാനുള്ള എന്ത് സാഹചര്യമാണ് നിനക്കുണ്ടായത്? നീ ഇന്നലെ റിസോർട്ടിൽ നിന്നും പെട്ടെന്ന് വാഷ്റൂമിലേക്ക് പോയ നിന്നെ കാണാനില്ല എന്ന് അജാസ് പറഞ്ഞിരുന്നു. അതിനുശേഷവും നീ മദ്യപിക്കാനായിട്ട് പോയി. അപ്പം എങ്ങോട്ടാണ് നീ ആരെയോ മീറ്റ് ചെയ്യാൻ പോയിട്ടാണ് നിനക്ക് ഇത്രയധികം വിഷമവും കാര്യങ്ങളും ഉണ്ടായത്? എന്താണ്, ആരെ മീറ്റ് ചെയ്യാനാണ് നീ പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് തുറന്ന് വിജയലക്ഷ്മിയെ കാണാൻ പോയതാണെന്ന് പറയുന്നില്ല. എൻ്റെ ജീവിതത്തിലെ വലിയൊരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് തന്നെയായിരുന്നു, എൻ്റെ ജീവിതം മാറ്റിമറിക്കാൻ തക്കത്തിനുള്ള ഒരു മീറ്റിംഗ്, അത് വളരെ അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോയത്. പല സത്യങ്ങളും എനിക്ക് തിരിച്ചറിയാനുണ്ടായിരുന്നു എന്നൊക്കെ ഗോവിന്ദ് ഇങ്ങനെ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രാധികാമ്മ ഞെട്ടിട്ടോ. കാരണം പല സത്യങ്ങളും തിരിച്ചറിയാനുണ്ട് എന്ന് പറയുമ്പോൾ രാധികാമ്മയുടെ കള്ളത്തരങ്ങൾ തിരിച്ചറിയുകയാണോ എന്ന് രാധികാമ്മ സംശയിച്ചു. പക്ഷെ അതല്ല, ഈ ഒരു മീറ്റിങ്ങിലോട് എനിക്ക് ഈ ഒരു മീറ്റിങ്ങിലോട് ഇന്ന ഇന്നലത്തെ എൻ്റെ മീറ്റിംഗ് സക്സസ് ആയിരുന്നു എന്ന് നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്. അതെന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് വെറുപ്പാണ് എന്ന് നമ്മുടെ വിജയലക്ഷ്മിയോട് ഗോവിന്ദ് പറയുന്നുണ്ട്. അതോടുകൂടി നമ്മുടെ വിജയലക്ഷ്മി ആകെ തകർന്ന ഒരവസ്ഥയിൽ, ആ ഒരു ആകെ സങ്കടപ്പെട്ട അവസ്ഥയിൽ ഇവിടെ നിന്ന് തിരിച്ചു പോകും വിജയലക്ഷ്മി, ഈ അങ്ങനെ അങ്ങനെ താൻ അവഗണിച്ചല്ലെങ്കിൽ താൻ അപമാനിച്ചു കഴിഞ്ഞാൽ പോകുമെന്നൊരു വിശ്വാസത്തിലാണ് ഗോവിന്ദ് ഈ രാധികയോട് വിജയലക്ഷ്മിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ മീറ്റിംഗ് സക്സസ് ആയിരുന്നു. ഇനിയും ഒരുപാട് മീറ്റിങ്ങുകൾ വേണ്ടി വരും. അതിനുശേഷം നെല്ലും പതിരും വേർതിരിച്ച് ഇതിൻ്റെ അവസാന റിസൾട്ട് വരും എന്നൊക്കെ ഗോവിന്ദ് ഇങ്ങനെ പറയുകയാണ്. ഗോവിന്ദ് പറയുന്നത് ഇവരെ ഇവിടെ നിന്ന് ഓടിക്കുന്നതാണ്, അതായത് വിജയലക്ഷ്മി ഇവിടെ നിന്ന് ഓടിക്കും. പക്ഷേ കള്ളത്തരങ്ങളുടെ കൂമ്പാരമായ രാധികയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു പേടിയുണ്ട്. എന്തൊക്കെയോ ഗോവിന്ദ് ഉള്ളിലിങ്ങനെ മനസ്സിൽ വെച്ചിരിക്കുകയാണ്. വിജയലക്ഷ്മി എന്തൊക്കെയോ അവൾ ഗോവിന്ദനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ വിജയലക്ഷ്മിയും വിജയലക്ഷ്മി ഇങ്ങനെ പറഞ്ഞായിരുന്നല്ലോ, നിന്നിൽ നിന്ന് നിൻ്റെ മകനും, അതായത് നിൻ്റെ വളർത്തു മകനും നിൻ്റെ മകളെയും ഞാൻ അകറ്റെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് ഗീതും കൂടെ കൂടെ ചേർന്നിട്ടാണ്.
എന്നിട്ട് രേഖയോട് നമ്മുടെ ഗോവിന്ദ് രാധികാമ്മയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഗീതുവിനെ അന്വേഷിക്കുന്നത്. ഓഫീസിൽ അവളുടെ ആവശ്യമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ അത് നമ്മുടെ രാധികയ്ക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോഴേക്കും രാധികയും വിജയലക്ഷ്മിയും ഗീതുവും ഒക്കെ ചേർന്ന് ഇവനെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇവനെന്തോ കള്ളത്തരം കണ്ടുപിടിക്കാനുള്ളൊരു തന്നെ ഒഴിവാക്കാനായിരിക്കാം എന്നൊക്കെ ഇവ ഇവരിങ്ങനെ ഓർക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അതിനൊക്കെ ശേഷമാണ് നമ്മുടെ ഗീതു ഓഫീസിലേക്കൊക്കെ എത്തുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കഥയിൽ നാളെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കഥകളും ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ചെറിയ വ്ളോഗുകൾ, ബാക്കിയുള്ള വീഡിയോസ് കൂടി ഇടണമല്ലോ മറ്റ്. അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം നമ്മളുടെ പേഴ്സണൽ വീഡിയോസ് കണ്ടാൽ മതി. നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവരാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് എനിക്കറിയാം. അപ്പോൾ ഓൾറെഡി നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ചാനലാണ്. അപ്പോൾ കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവരാണ് സബ്സ്ക്രൈബേഴ്സ്. അതുകൊണ്ട് തന്നെ കഥ കേട്ടാൽ മതി. വ്ളോഗോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് മൈൻഡ് ചെയ്യാണ്ടങ്ങ് വിട്ടാൽ മതി കേട്ടോ. നോട്ടിഫിക്കേഷൻ വരും, ആരും അൺസബ് അൺസബ്സ്ക്രൈബ് ചെയ്ത് കളയരുത്. അപ്പോൾ നമ്മുടെ ആരാണെന്ന് മനസ്സിലാവാഞ്ഞിട്ടായിരിക്കും ചിലർ അൺസബ്സ്ക്രൈബ് ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി വേറെ നമ്മൾ ഇത്ര നാൾ വീഡിയോ ചെയ്യാതിരുന്നൊരു ചാനലായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇപ്പോൾ ശ്വേതാ ചിൽച്ചിൽ എന്നൊരു ചാനലില്ല. അപ്പോൾ ഈ ഒരു ചാനലിലൂടെയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത്. അപ്പോൾ തുടർന്നും ഇതിലൂടെ തന്നെ ആയിരിക്കും. അടുത്ത കഥയായിട്ട് കാണാം. See you again, thank you. കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് see you again, thank you.